ഹലോ ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ പറയാൻ പോകുന്നത് എല്ലാവർക്കും കോമണായി കാണപ്പെടുന്ന ഒരു കാര്യമാണ് മുഖക്കുരു. എങ്ങനെയാണ് മുഖക്കുരു ഉണ്ടാകുന്നത്, എന്തുകൊണ്ടുണ്ടാകുന്നു, എന്തൊക്കെയാണ് ഇതിൻ്റെ കാരണം, എങ്ങനെ മുഖക്കുരു വരുന്നത് തടയാം എന്നതിനെ പറ്റിയൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിലൂടെ നിങ്ങൾക്ക് മുമ്പിൽ പറയാൻ പോകുന്നത്. ഇനി നമുക്ക് മുഖക്കുരു ഉണ്ടാകുന്നതിൻ്റെ പ്രധാന കാരണങ്ങൾ എന്തൊക്കെയെന്ന് നോക്കാം. 1, ഓയിലി സ്കിൻ. അധികമായ ഓയിൽ പോർസ് അടയ്ക്കുന്നു, അതായത് നമ്മുടെ മുഖത്തുണ്ടാകുന്ന സൂക്ഷ്മ സുഷിരങ്ങളെ അടയ്ക്കുന്നു. 2, ഹോർമോൺ മാറ്റങ്ങൾ, പ്രത്യേകിച്ച് പ്രായപൂർത്തിയാകുമ്പോൾ. 3, അനാരോഗ്യകരമായ ഭക്ഷണം, അതായത് ഓയിലി ഫുഡ്, അതുപോലെ തന്നെ സ്പൈസി ഫുഡ്, ഇവയെല്ലാം തന്നെ നമുക്ക് മുഖക്കുരു ഉണ്ടാക്കുന്നതിന് കാരണമാകുന്നു. 4, ഉറക്കക്കുറവ്. ഇത് സ്കിൻ ജനറേഷൻ ചെയ്യുന്നതിന് തടയുന്നു. 5, മേക്കപ്പ്. മേക്കപ്പ് ഓവറാകുമ്പോൾ നമ്മൾ ഉപയോഗിക്കുന്ന ചില മേക്കപ്പ് പ്രോഡക്ട്സ് ഉണ്ട് ഹെവി ആയിട്ടുള്ള, അത് കാരണം നമ്മുടെ മുഖത്തുണ്ടാകുന്ന സൂക്ഷ്മ സുഷിരങ്ങൾ അടയുന്നു. ഇത് കാരണം മുഖക്കുരു ഉണ്ടാവാം. 6, ഫോണിൽ ചുണ്ട് തട്ടി വയ്ക്കുന്നത്, അതായത് നമ്മുടെ ഫോൺ നമ്മുടെ ചുണ്ടിൻ്റെ അടുത്ത് തട്ടി വയ്ക്കുമ്പോൾ അതിൽ നിന്നും ഉണ്ടാകുന്ന ബാക്ടീരിയ കാരണവും നമുക്ക് മുഖക്കുരുകൾ ഉണ്ടാകാം. 7, സ്ട്രെസ് അഥവാ ഹോർമോണൽ ഇംബാലൻസ്, ഇത് കാരണവും നമുക്ക് മുഖക്കുരു ഉണ്ടാകാം. അതുപോലെ തന്നെ മുഖക്കുരു ഒഴിവാക്കുവാനായി നമുക്ക് നാച്ചുറലായി ചെയ്യാൻ പറ്റുന്ന ചില മാർഗങ്ങളെ പറ്റി പറയാം. 1, കറ്റാർവാഴ, തേൻ, മഞ്ഞൾ തുടങ്ങിയവ നമ്മൾ എന്തെങ്കിലും facepack ഉണ്ടാക്കുകയാണെങ്കിൽ അതിലേക്ക് ആഡ് ചെയ്തിട്ട് നമ്മൾ മുഖത്ത് അപ്ലൈ ചെയ്യുകയാണെങ്കിൽ ഒരു പരിധിവരെ മുഖക്കുരു വരുന്നത് നമുക്ക് തടയാം. അതുപോലെ തന്നെ ഒരുപാട് വെള്ളം നന്നായിട്ട് കുടിക്കുക. പിന്നെ നാരങ്ങ നീര് ഇടയ്ക്ക് ആഴ്ചയിൽ ഒരു തവണയെങ്കിലും നമ്മുടെ മുഖത്ത് എന്തെങ്കിലും ഫേസ് പാക്കിൽ ആക്കി അപ്ലൈ ചെയ്യാൻ ശ്രമിക്കുക. അതുപോലെ 7-8 മണിക്കൂർ നന്നായിട്ട് ഉറങ്ങുക. ഇതൊക്കെ ചെയ്യുകയാണെങ്കിൽ ഒരു പരിധിവരെ നമുക്ക് മുഖക്കുരു തടയുവാൻ സാധിക്കുന്നതാണ്. മുഖക്കുരു കംപ്ലീറ്റ്ലി ഒഴിവാക്കാനാണെങ്കിൽ നമുക്ക് ആദ്യമായി വേണ്ടത് പേഷ്യൻസ് ആണ്. അതായത് ക്ഷമ ഉണ്ടാവണം. എന്തായാലും നമ്മൾ നാച്ചുറലായിട്ടുള്ള കാര്യങ്ങൾ മുഖം ക്ലിയർ ആക്കാൻ വേണ്ടിയിട്ട് ചെയ്യുകയാണെങ്കിൽ, മുഖക്കുരു ഉണ്ടാവാതെ ക്ലിയറായി വയ്ക്കാൻ ചെയ്യുകയാണെങ്കിൽ എന്തായാലും നമുക്കിതിനായിട്ട് വേണ്ടത് ക്ഷമയാണ്. ക്ഷമ നമുക്ക് എത്രത്തോളം ഉണ്ടാകും അത്രത്തോളം നമുക്ക് അതിൻ്റെ റിസൾട്ട് കിട്ടും. കാരണം നാച്ചുറലായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യുന്നത് കൊണ്ട് അത് സാവധാനത്തിലായിരിക്കും നമുക്കതിൻ്റെ റിസൾട്ട് കിട്ടുക. മറ്റു ചില കാരണങ്ങൾ കൂടിയുണ്ട് മുഖക്കുരു ഉണ്ടാകുന്നതിന്. അതെന്തൊക്കെയാണെന്ന് നമുക്ക് കുറച്ച് വിശദീകരിച്ച് തന്നെ നോക്കാം. ചില അനാരോഗ്യ ശീലങ്ങളും ഇതിന് കാരണമാകുന്നു. എന്ന് വെച്ചാൽ നമ്മൾ മുൻപ് ഉപയോഗിച്ചിരുന്ന ടവൽ അല്ലെങ്കിൽ പില്ലോ കവർ ഇത് കഴുകാതെയും മാറ്റാതെയും നമ്മൾ ഒരുപാട് നാൾ ഉപയോഗിക്കുന്നത്. അപ്പോൾ അതിലൂടെ ബാക്ടീരിയ ഉണ്ടാവുകയും അത് നമുക്ക് മുഖക്കുരു ഉണ്ടാക്കുന്നതിന് കാരണമാവുകയും ചെയ്യും. കാരണം എന്ന് വെച്ചാൽ നമ്മൾ പഴയ ടവൽ, അതായത് നമ്മൾ കഴുകാതെ ഒരുപാട് നാൾ ഒരു ടവലിനെ നമുക്ക് മുഖത്ത് ഉപയോഗിക്കുകയാണെങ്കിൽ അതിൽ ബാക്ടീരിയ ഉണ്ടാകുമല്ലോ. അപ്പോൾ അത് മുഖത്ത് മുഖക്കുരു ഉണ്ടാക്കുമെന്നാണ്. അതുപോലെ തന്നെ പില്ലോ നമ്മളത് ഒരുപാട് നാൾ ഉപയോഗിക്കുമ്പോൾ നമ്മൾ ഉറങ്ങുമ്പോൾ നമ്മൾ ഏത് രീതിയിലാണ് ഉറങ്ങുന്നത് നമുക്കറിയില്ലല്ലോ. ചിലപ്പോൾ നമ്മുടെ ഫേസ് പില്ലോ കവറിൽ തട്ടി എന്നൊക്കെ വരാം. അപ്പോൾ ഇത് കാരണവും ഉണ്ടാകാം.
മുടിയിൽ നിന്നുള്ള ഓയിൽ, ഹെയർ ഓയിൽ മുഖത്ത് തട്ടിയാൽ നമ്മുടെ പോർസ് അടയും. ഇതുകൊണ്ടും ഓയിൽ അപ്ലൈ ചെയ്താൽ നമ്മൾ നന്നായിട്ട് കഴുകണം. ഇത് കാരണവും നമുക്ക് മുഖക്കുരു ഉണ്ടാകും. അതുപോലെ തന്നെ നമ്മുടെ തലയിൽ ഡാൻഡ്രഫ് ഉണ്ടെങ്കിൽ, അതായത് താരനുണ്ടെങ്കിലും നമ്മൾ ചീകുമ്പോൾ അതങ്ങനെ മുഖത്ത് തട്ടിയിട്ടുണ്ടെങ്കിൽ ഇത് കാരണവും നമുക്ക് മുഖക്കുരു ഉണ്ടാവാം. അപ്പോൾ ഇതൊക്കെ നമ്മൾ എന്തായാലും ശ്രദ്ധിക്കണം. മാസവരി സമയത്ത് ഹോർമോൺ മാറ്റം, ഇത് കാരണവും മുഖക്കുരു ഉണ്ടാകും. സ്ത്രീകളിൽ ഈ സമയത്ത് മുഖക്കുരു വരുന്നത് കോമൺ ആയൊരു കാര്യമാണ്. എങ്കിൽ കൂടിയും അത് നമ്മൾ നോർമലാണെന്ന് വിചാരിച്ച് തള്ളിക്കളയണ്ട. നമ്മൾ ആ സമയത്ത് നമ്മുടെ ഹൈജീൻ എന്തായാലും ശ്രദ്ധിക്കുക തന്നെ വേണം. ജലക്കുറവ് അഥവാ ഡീഹൈഡ്രേഷൻ, വെള്ളം കുറച്ച് കുടിക്കുന്നത് കാരണവും ഉണ്ടാകാം. ഇത് കാരണം സ്കിൻ ഡള്ളാവുന്നു, വേസ്റ്റ് ശരീരത്തിൽ പോകാതെ അടിഞ്ഞുകൂടി തന്നെ നിൽക്കുന്നു. ഇത് കാരണം മുഖക്കുരു ഉണ്ടാകും. അതുകൊണ്ട് വെള്ളം നമ്മൾ നന്നായിട്ട് കുടിക്കാൻ ശ്രദ്ധിക്കുക. അധികം മുഖം കഴുകുന്നതും ഒരു പ്രശ്നം തന്നെയാണ്. ഒരു ദിവസം 2 പ്രാവശ്യമൊക്കെ നമുക്ക് കഴുകാം. എന്നാൽ ചിലർ 3ഉം 4ഉം പ്രാവശ്യമൊക്കെ കഴുകാറുണ്ട്. ഇത് കാരണം നമ്മുടെ സ്കിന്നിൽ ഓൾറെഡി ഉള്ള ഓയിൽ പോകും. അപ്പോൾ വേറെ ഓയിൽ വീണ്ടും പ്രൊഡ്യൂസ് ചെയ്യും. ഇത് കാരണം pimbles ഉണ്ടാകാം. അപ്പോൾ വീണ്ടും നമ്മുടെ സ്കിൻ എന്താവും? ഓയിലി സ്കിന്നാവും. അതാണ് ഉദ്ദേശിക്കുന്നത് ഇതുകൊണ്ട്. അപ്പോൾ എല്ലാവരും ശ്രദ്ധിക്കുക, 2 പ്രാവശ്യമെങ്കിലും കഴുകാൻ ശ്രമിക്കുക, അതിൽ കൂടുതലും കഴുകാതിരിക്കാൻ ശ്രമിക്കുക. ഫോൺ, മാസ്ക്, ഹെൽമെറ്റ് ഇവ നമ്മുടെ മുഖത്ത് അടുപ്പിക്കുന്നത് കാരണവും നമുക്ക് മുഖക്കുരു ഉണ്ടാകാം. അതുപോലെ തന്നെ എന്തായാലും നമ്മുടെ ഫോൺ എപ്പോഴും നല്ല ക്ലീൻ ആക്കി വെക്കുക. കാരണം ഇതിലൊക്കെ ബാക്ടീരിയകൾ ഉണ്ടാകും. അപ്പോൾ ഇത് കാരണം നമുക്ക് മുഖക്കുരു ഉണ്ടാകാം. അതാണ് ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഹെൽമെറ്റൊക്കെ നമ്മളെപ്പോഴും തലയിൽ വെക്കുന്നതായതുകൊണ്ട് തന്നെ അതിലൊക്കെ പലതരത്തിലുള്ള ബാക്ടീരിയകൾ ഉണ്ടാകും. അപ്പോൾ ഇത് കാരണം അതാണ് ഉദ്ദേശിക്കുന്നത്, മുഖത്തടുപ്പിക്കുന്നത് കൊണ്ടുണ്ടാകും എന്ന് പറയുന്നത് കൊണ്ട്. അപ്പോൾ ഇതൊക്കെ എപ്പോഴും നമ്മൾ നല്ല ക്ലീൻ ആയിട്ട് വെക്കുക. ഇനി നമുക്ക് മുഖക്കുരു കുറയ്ക്കുവാനുള്ള നാച്ചുറൽ ഹോം റെമഡീസ് എന്തൊക്കെയാണെന്ന് നോക്കാം. ഈ നാച്ചുറൽ ഹോം റെമഡീസ് ഉപയോഗിച്ചാൽ പെട്ടെന്ന് തന്നെ ഫലം കിട്ടുമെന്ന് നമ്മൾ വിചാരിക്കേണ്ട. എന്തായാലും കുറച്ച് ക്ഷമ വേണം. അപ്പോൾ കുറച്ച് വൈകിട്ടാണെങ്കിലും നമുക്കതിൻ്റെ ഫലം എന്തായാലും കിട്ടിയിരിക്കും. ഇനി നമുക്ക് അതെന്തൊക്കെയാണെന്ന് നോക്കാം. തേൻ പ്ലസ് കറ്റാർവായ ജ്യൂസ്. ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് തേനും കറ്റാർവായ ജെല്ലുമാണ്. അതായത് കറ്റാർവായയുടെ ജെല്ലിൽ കുറച്ച് തേൻ മിക്സാക്കിയതിനു ശേഷം മുഖത്ത് പുരട്ടുക. ഒരു 15 മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം തണുത്ത വെള്ളത്തിൽ കഴുകിക്കളയുക. ഇത് നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. സ്ഥിരമായിട്ടും ഉപയോഗിക്കാം. അതുപോലെ തന്നെ ആഴ്ചയിൽ നമുക്കിത് ഉപയോഗിക്കാവുന്നതാണ്. ഇതുകൊണ്ട് നമുക്ക് റിസൾട്ട് കിട്ടും. അടുത്തത് മഞ്ഞൾ പ്ലസ് പാല്. മഞ്ഞളിന് ഒരു പരിധിവരെ ബാക്ടീരിയ കുറയ്ക്കാൻ സാധിക്കും. അതുകൊണ്ട് തന്നെ മഞ്ഞളും പാലും മിക്സാക്കി ഒരു ഫേസ് പാക്കാക്കി അത് നമുക്ക് ആഴ്ചയിൽ 2 പ്രാവശ്യം മുഖത്ത് ഉപയോഗിക്കാവുന്നതാണ്. ഇതുകൊണ്ട് മുഖക്കുരു വരുന്നത് തടയാൻ കഴിയും. അടുത്തത് ഗ്രീൻ ടീ ടോണറാണ്. യൂസ്ഡ് ഗ്രീൻ ടീ ഉണ്ടാക്കിയതിന് ശേഷം നമ്മൾ അത് തണുപ്പിച്ച് ഒരു സ്പ്രേ ബോട്ടിൽ ആക്കിയതിന് ശേഷം മോർണിംഗിൽ രാവിലെ, അതായത് രാവിലെ തന്നെ നമ്മൾ മുഖത്ത് സ്പ്രേ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ ഇതുകൊണ്ട് മുഖക്കുരു കുറയ്ക്കാം.
നീം ലീഫ് പേസ്റ്റ്, അതായത് വേപ്പില കൊണ്ട് നമുക്കൊരു പേസ്റ്റ് ഉണ്ടാക്കാം. അതായത് വേപ്പിൻ്റെ ഇല എടുത്ത് നമ്മൾ നന്നായിട്ട് പേസ്റ്റാക്കി അരച്ചതിന് ശേഷം അത് നമ്മൾ മുഖത്ത് അപ്ലൈ ചെയ്യുകയാണെങ്കിൽ മുഖക്കുരു കുറയ്ക്കുവാൻ സാധിക്കും. കാരണം ഇതൊരു ആൻറ്റി ബാക്ടീരിയൽ ഏജൻ്റായിട്ട് നിൽക്കുന്നത് കൊണ്ട് തന്നെ ഇത് കാരണം നമുക്ക് മുഖക്കുരു ഒഴിവാക്കുവാൻ സാധിക്കും. അപ്പോൾ ഇതും നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇത് നമുക്ക് ആഴ്ചയിൽ 2 പ്രാവശ്യം ഉപയോഗിക്കാവുന്നതാണ്. ഇനി നമുക്ക് നമ്മുടെ ഭക്ഷണത്തിൽ എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കണം, അതായത് എന്തൊക്കെ ഭക്ഷണം കഴിക്കണം എന്നതൊക്കെ നോക്കാം. പച്ചക്കറി നമ്മൾ കുറച്ച് കൂടുതലായിട്ട് തന്നെ കഴിക്കുക. വെള്ളം നന്നായിട്ട് കുടിക്കുക. അതായത് കുറഞ്ഞത് 8 ഗ്ലാസ് വെള്ളമെങ്കിലും ഒരാൾ ദിവസവും കുടിക്കുക. അതുപോലെ ചോക്ലേറ്റ്, ഓയിലി ഫുഡ്, അതുപോലെ തന്നെ ഷുഗർ അധികം അടങ്ങിയ ഫുഡ്, ഇതൊക്കെ നമ്മൾ ഒഴിവാക്കാൻ ശ്രമിക്കുക. വിറ്റാമിൻ സി ഉള്ള ഭക്ഷണങ്ങൾ നന്നായിട്ട് കഴിക്കുക. അതായത് ഓറഞ്ച്, ലെമൺ തുടങ്ങിയവ കഴിക്കുക. പിന്നെ ഉപ്പിൻ്റെ ഉപയോഗവും കുറച്ചൊന്ന് കുറയ്ക്കുന്നത് നല്ലതായിരിക്കും. അതായത് ഉപ്പ് നമ്മൾ കുറച്ച് അളവിൽ മാത്രം ഭക്ഷണത്തിലൊക്കെ ഉൾപ്പെടുത്തി കഴിക്കാൻ ശ്രമിക്കുക. ഇതൊക്കെ നമുക്ക് ഭക്ഷണത്തിൽ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളാണ്. ഇതിലൊക്കെ ഉപരി നമ്മൾ മനസ്സിലാക്കേണ്ട കുറച്ച് കാര്യം കൂടിയുണ്ട്. അതും കൂടി ഞാൻ പറഞ്ഞു തരാം. മുഖക്കുരു എന്ന് പറയുന്നത് അതൊരു സ്കിൻ ഇൻഫെക്ഷൻ അല്ല, അതായത് അതൊരു അസുഖമോ ഒന്നും തന്നെ അല്ല. അതായത് നമ്മുടെ സ്കിന്നിൽ ഉണ്ടാകുന്ന ഇംബാലൻസ് കാരണമാണ് ഇതുണ്ടാകുന്നത്. അത് നമ്മുടെ ഭക്ഷണത്തിലായിക്കോട്ടെ, അങ്ങനെയുള്ള കാര്യം നമ്മൾ ചിലപ്പോൾ നമ്മൾ ശ്രദ്ധിക്കാതെ പോകുന്ന ചെറിയ ചെറിയ ചില മിസ്റ്റേക്കുകൾ കാരണമൊക്കെയാണ് നമുക്ക് ഈ മുഖക്കുരു ഉണ്ടാകുന്നത്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ അതിനെ വലിയൊരു അസുഖമായിട്ടോ വലിയൊരു പ്രശ്നമായിട്ടോ ഒന്നും നമ്മൾ കാണേണ്ടതില്ല. അതുപോലെ തന്നെ ആക്നി 2 തരമുണ്ട്. വൈറ്റ്, അതായത് വെള്ള കളറിലുള്ള കുരുക്കളും പാടുകളും ആയിരിക്കാം. ചിലപ്പോൾ അത് ബ്ലാക്ക് കളറിലുള്ളതും ചിലർക്ക് ഉണ്ടാവാറുണ്ട്. അതാണ് 2 തരത്തിലുണ്ട് എന്ന് പറഞ്ഞ് ഉദ്ദേശിക്കുന്നത്. ഇതിനൊക്കെ നമുക്ക് ഹോം റെമഡീസ് ഉപയോഗിക്കാം. ഉപയോഗിച്ചെന്ന് വെച്ചാൽ പെട്ടെന്ന് തന്നെ റിസൾട്ട് കിട്ടൂല. കുറച്ച് വൈകിയാണെങ്കിൽ നമുക്ക് എന്തായാലും അതിൻ്റെ റിസൾട്ട് കിട്ടും. നമ്മുടെ ഫുഡിൻ്റെ കാര്യത്തിലും നമ്മൾ കുറച്ചും കൂടി ഒന്ന് ശ്രദ്ധിച്ചാൽ മതിയാകും. ഇതിനൊക്കെ എന്താണ്, ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഇതിലൊക്കെ ഉപരി നമുക്ക് വേണ്ട ഒരു കാര്യമാണ് പേഷ്യൻസ്, അതായത് ക്ഷമ. ക്ഷമ ഉണ്ടെങ്കിലേ കാര്യമുള്ളൂ. അപ്പോൾ ഇതുപോലുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾ നന്നായിട്ട് ശ്രദ്ധിക്കുക. നമ്മൾ ചെറുതാണെന്ന് കരുതി കളയുന്ന ചെറിയ ചെറിയ ചില കാരണങ്ങളായിരിക്കാം ഇതൊക്കെ കൊണ്ടാവാം നമുക്കിതൊക്കെ ഉണ്ടാകും. അതുപോലെ തന്നെ സ്ട്രെസ്സ് നന്നായിട്ട് കുറയ്ക്കാൻ ശ്രമിക്കുക, സ്കിന്ന് നന്നായിട്ട് കെയർ ചെയ്യുക. ഇതൊക്കെയാണ് മുഖക്കുരു കുറയ്ക്കുവാനായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളെന്ന് പറയുന്നത്. അതുപോലെ തന്നെ പ്രധാനപ്പെട്ട മറ്റൊരു കാര്യമാണ് നമ്മൾ സ്ട്രെസ്സ് നന്നായിട്ട് കുറയ്ക്കുക, അതുപോലെ തന്നെ മെഡിറ്റേഷൻ ചെയ്യുക, നന്നായിട്ട് ഉറങ്ങുക. ഇതൊക്കെയാണ് നമുക്ക് ചെയ്യാൻ പറ്റുന്ന പ്രധാനമായിട്ടും ഉള്ള കാര്യങ്ങൾ. പിന്നെ മുഖക്കുരു ഇല്ലാത്തൊരു സ്കിന്ന് തന്നെ നമുക്ക് വേണമെന്ന് പറഞ്ഞ് നമുക്കത്ര വാശി പിടിക്കാനൊന്നും കഴിയില്ല. കാരണം അതൊരു മാജിക്കൊന്നുമല്ല. നമ്മൾ സ്ഥിരമായിട്ട് ചെയ്യുന്ന നമ്മുടെ കെയറും കാര്യങ്ങളും കൊണ്ട് മാത്രമേ നമ്മുടെ സ്കിന്ന് നമുക്ക് നന്നായിട്ട് വെക്കാൻ കഴിയൂ. അതുപോലെ തന്നെ നമ്മൾ കഴിക്കുന്ന ഭക്ഷണ കാര്യങ്ങളും നമ്മൾ കുറച്ചൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക. നമ്മൾ നിസ്സാരമെന്ന് കരുതി വിടുന്ന പല കാര്യങ്ങളുമാണ് ഇതിൻ്റെയൊക്കെ പിന്നിലുള്ളത്. അപ്പോൾ അതൊക്കെ ഒന്ന് നമ്മൾ ശ്രദ്ധിച്ച് നന്നായിട്ട് കെയർ കൊടുക്കുകയാണെങ്കിൽ എന്തായാലും നമുക്ക് നല്ല റിസൾട്ട് തന്നെ കിട്ടും. നമ്മൾ ഹോം റെമഡീസൊക്കെ യൂസ് ചെയ്യുകയാണെങ്കിൽ അതിന് ഫലം കിട്ടാൻ ആഴ്ചകൾ എടുക്കും. അപ്പോൾ ചിലവരൊക്കെ പറയുന്ന കേൾക്കാം, ഒന്ന് ഉപയോഗിച്ചിട്ട് ഹോം റെമഡി ചെയ്തിട്ട് ഒരു റിസൾട്ടും ഇല്ല എന്ന്.
അപ്പോൾ അതിനൊക്കെ സമയമെടുക്കും. അത് നമ്മളൊന്ന് മനസ്സിലാക്കുക, ക്ഷമയോടെ ഇരിക്കുക. എന്തായാലും നമുക്ക് റിസൾട്ട് കിട്ടും. അതുപോലെ തന്നെ നന്നായിട്ട് വെള്ളം കുടിക്കുക, നന്നായിട്ട് ഉറങ്ങുക, മെഡിറ്റേഷൻ ചെയ്യുക, സ്ട്രെസ് കുറയ്ക്കുക. ഇതൊക്കെയാണ് നമ്മൾ പ്രധാനമായിട്ടും ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ. നാച്ചുറലായിട്ടുള്ള ഹോം റെമഡീസ് ഫോളോ ചെയ്യൂ. സ്കിൻ എന്തായാലും ഗ്ലോ ചെയ്യും. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ എല്ലാവരും ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്യുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇനിയും ഇതുപോലുള്ള നല്ല വീഡിയോസുകളായിട്ട് വരുന്നതായിരിക്കും. Thanks for watching.